നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. സ്വയം നിറയൊഴിച്ചു മരിച്ച കോൺഫിഡൻസ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയുടെ സംസ്കാരം ഇന്ന് നടത്തും. സഹോദരന്റെ വീട് സ്ഥിതി ചെയ്യുന്ന കോറമംഗലയിലായിരിക്കും സംസ്കാരം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാവിലെ ഒൻപത് മണിയോടെ ബംഗളൂരു ബോറിംഗ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം കോറമംഗലയിലെത്തിക്കും. സഹോദരൻ സി ജെ ബാബുവിന്റെ വീട്ടിൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ പൊതുദർശനം ഉണ്ടാകും. തുടർന്നാകും സംസ്കാരം. മരണത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമാണ് മരണത്തിന് കാരണമെന്ന് കാട്ടി confidence group director T J Joseph പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൊച്ചിയിൽ നിന്നെത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ മൊഴി ഇന്നെടുത്തേക്കും. confidentgroup ഉദ്യോഗസ്ഥരുടെയും കുടുംബാംഗങ്ങളുടെയും മൊഴിയും പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. ഡോക്ടർ സി ജെ റോയിയുടെ ഫോണുകളുടെ വിശദമായ പരിശോധനയും ഇന്ന് നടക്കും. ബംഗളൂരു സെൻട്രൽ ഡി സി പിക്കാണ് അന്വേഷണ ചുമതല. confidentgroup ഉടമ സി ജെ റോയിയുടെ ആത്മഹത്യയെ തുടർന്ന് സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തി പോലീസ്. വെടിവെച്ച തോക്ക് കസ്റ്റഡിയിലെടുത്തു. അതേസമയം confidentgroup ഓഫീസിനുള്ളിൽ നടത്തിയത് റെയ്ഡ് തന്നെയാണെന്ന് ആദായ നികുതി വകുപ്പ് സ്ഥിരീകരിച്ചിട്ടില്ല. കെട്ടിടത്തിലെ സി സി ടി വി ക്യാമറകളും ഹാർഡ് ഡിസ്കുകളും എല്ലാം കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സി ജെ റോയ് ആത്മഹത്യ ചെയ്തു എന്ന വിവരം ജീവനക്കാരാണ് അറിയിച്ചത്. വെടിയുതിർത്ത ശബ്ദം കേട്ട് I T ഉദ്യോഗസ്ഥരെ ഇവർ വിവരം അറിയിക്കുകയായിരുന്നു. സർക്കാർ ജീവനക്കാർക്ക് നിശ്ചിത തുക പെൻഷൻ ഉറപ്പാക്കുന്ന പദ്ധതി അഷ്വേർഡ് പെൻഷൻ പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിലും ഒട്ടേറെ കാര്യങ്ങൾക്ക് തീരുമാനമാകാനുണ്ട്. ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്താലേ ചിത്രം വ്യക്തമാകൂ. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ എന്ന പോലെ ഇതിലും ജീവനക്കാർ വിഹിതം നൽകണം. അതിനൊപ്പം സർക്കാർ വിഹിതം കൂടി ചേർത്ത് സംസ്ഥാന സർക്കാരിനു കീഴിൽ പുതിയതായി തുടങ്ങുന്ന പെൻഷൻ ഫണ്ടിലേക്ക് മാറ്റും. ജീവനക്കാരും സർക്കാരും നിലവിൽ എൻ പി എസിൽ നൽകി വരുന്ന പത്ത് ശതമാനം വീതമാണ്. ഈ നിരക്ക് പുതിയ പദ്ധതിയിലും തുടരാനാണ് തീരുമാനം. പത്തനംതിട്ട കോന്നിയിൽ കിടന്നുറങ്ങിയ മക്കളെയും ഭാര്യയും പൂട്ടിയിട്ട് ദേഹത്ത് ടിന്നർ ഒഴിച്ച ശേഷം രണ്ടാനച്ഛൻ വീടിന് തീ വെച്ചു. ആളിപ്പടർന്ന തീക്കുള്ളിൽ നിന്ന് അനുജത്തിയെ വലിച്ചെടുത്ത് വീടിന്റെ കഴുക്കോലിൽ തൂങ്ങി ഓട് പൊളിച്ച് പുറത്തിറക്കി പതിനഞ്ചുകാരനായ സഹോദരൻ രക്ഷിച്ചു. പൊള്ളലേറ്റെങ്കിലും കുട്ടി അമ്മയെ മുകളിലേക്ക് വലിച്ചു കയറ്റാൻ നോക്കി, പക്ഷേ പരാജയപ്പെട്ടു. പൊള്ളലേറ്റ അമ്മയെ നാട്ടുകാരാണ് കതക് തകർത്ത് പുറത്തിറക്കിയത്. രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വീണ്ടും ക്രിക്കറ്റിന്റെ ആവേശം. ലോകകപ്പിന് തയ്യാറെടുക്കുന്ന ഇന്ത്യയും ന്യൂസിലൻഡും ശനിയാഴ്ച രാത്രി ഏഴിന് ഇവിടെ ഏറ്റുമുട്ടും. സഞ്ജു സാംസൺ സ്വന്തം നാട്ടിൽ ആദ്യമായി അന്താരാഷ്ട്ര മത്സരത്തിനിറങ്ങുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഒറ്റ ദിവസം കൊണ്ട് ടിക്കറ്റ് മുഴുവൻ വിറ്റു തീർന്നതിന്റെ റെക്കോർഡുമായാണ് ഇത്തവണ കാര്യവട്ടത്ത് മത്സരമെത്തുന്നത്. ശനിയാഴ്ച വൈകിട്ട് ഇന്ത്യൻ ടീം സ്റ്റേഡിയത്തിൽ പരിശീലനത്തിനിറങ്ങിയിരുന്നു. സ്റ്റേഡിയത്തിലെത്തിയ സഞ്ജു ഗംഭീര വെടിക്കെട്ട് പ്രകടനത്തോടെയാണ് പരിശീലനം പൂർത്തിയാക്കിയത്. എം എസ് എഫ് മുസ്ലിം മതമൗലിക സംഘടനയാണെന്ന് വീണ്ടും വീണ്ടും തെളിയുന്നുവെന്നും എം എസ് എഫിന്റെ pakistan സ്നേഹം ഭാരതത്തിലിരുന്നു കൊണ്ട് നടക്കില്ലെന്നും abvp സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ്. വിദ്യാർത്ഥി പ്രവർത്തനങ്ങളുടെ പേരിൽ മതരാഷ്ട്രീയ അജണ്ടകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കടത്തിവിടുന്ന സമീപനമാണ് എം എസ് എഫ് പിന്തുടരുന്നത്. എം എസ് എഫ് എന്ന ഇമ്രാൻഖാന്റെ അനുയായികൾ pakistan ഇൽ പോകുന്നതാണ് നല്ലത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
എം എസ് എഫ് മതസംഘടനയാണ് എന്നതിന്റെ പുതിയ ഉദാഹരണമായി സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് എം എസ് എഫ് പുറത്തിറക്കിയ ഗാനത്തിൽ pakistan ന്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ ചിത്രം ഉൾക്കൊള്ളുന്നത് പ്രദർശിപ്പിച്ചിരുന്നു. pakistan ഇൽ നിരവധി വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയ ഇന്ത്യക്കെതിരെ നിരന്തരം വിഷം വമിപ്പിക്കുന്ന, ഇന്ത്യയെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുന്ന pakistan തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി നേതാവായ ഇമ്രാൻഖാൻ എങ്ങനെയാണ് കേരളത്തിലെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ റോൾ മോഡലാവുന്നത്? ഇന്ത്യയുടെ ശത്രുരാജ്യത്തിന്റെ രാഷ്ട്രീയ നേതാവിനെ വാഴ്ത്തുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ യാദൃശ്ചികമാണോ അതോ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത അജണ്ടയുടെ ഭാഗമാണോ എന്നത് ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ടെന്ന് ഈശ്വരപ്രസാദ് വ്യക്തമാക്കി. കോട്ടയത്ത് യുവതിയും യുവാവിനെയും ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മര്യാത്തുരുത്ത് സ്വദേശി ആസിയ, പുതുപ്പള്ളി സ്വദേശി നന്ദകുമാർ എന്നിവരെയാണ് ഫാനിൽ തൂങ്ങിയ നിലയിൽ ഇന്നലെ രാത്രി കണ്ടെത്തിയത്. ഇരുവരും കരിമിതാക്കളായിരുന്നുവെന്ന് വെസ്റ്റ് പോലീസ് പറഞ്ഞു. ആസിയയെ കാണാനില്ലെന്ന് കാട്ടി വീട്ടുകാർ വ്യാഴാഴ്ച ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയിരുന്നു. മൃതദേഹങ്ങൾ ഇന്ന് രാവിലെ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ഇരുപത്തിമൂന്ന് വയസ്സുകാരി ജനനേന്ദ്രിയത്തിലൂടെ ശരീര വിസർജ്യം പുറത്തേക്ക് പോകുന്നതിനെ തുടർന്ന് ദുരിതാവസ്ഥയിൽ. ഇതിനു പരിഹാരമായി സ്റ്റോമ ബാഗ് വയറിന് പുറത്ത് ഘടിപ്പിച്ച് വിസർജ്യ വസ്തുക്കൾ പുറത്തെടുക്കാമെന്നായിരുന്നു ഡോക്ടറുടെ നിർദ്ദേശം. ജൂൺ പത്തൊമ്പതിന് സിസേറിയനു വിധേയയായ യുവതിക്ക് പ്രശ്നമുണ്ടായതിനെ തുടർന്ന് ജൂലൈ മുപ്പതിന് സ്റ്റോമ ബാഗ് ശരീരത്തിൽ ഘടിപ്പിച്ചു. എന്നിട്ടും ജനനേന്ദ്രിയത്തിൽ കൂടി വിസർജ്യം പുറത്തുവരുന്നത് തുടരുകയാണ്. വേദനയുമുണ്ട്. വിവാഹം കഴിഞ്ഞ് നാല് വർഷത്തിന് ശേഷം ജനിച്ച ഏഴുമാസം പ്രായമായ കുഞ്ഞിന് പാല് കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് യുവതി. സിസേറിയൻ കഴിഞ്ഞ് വാർഡിലേക്ക് മാറ്റി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് തുന്നലിട്ട ഭാഗത്തുകൂടെ വിസർജ്യം പോകുന്നതെന്ന് തിരിച്ചറിയുന്നത്. മുറിവുണങ്ങുമ്പോൾ ശരിയാകുമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ മുറിവുണങ്ങിയില്ല. പത്താം നാൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയപ്പോഴും സ്ഥിതി തുടർന്നു. ഒപ്പം കടുത്ത വേദനയും. ഒരാഴ്ച കഴിഞ്ഞ് ഡോക്ടറെ കണ്ടപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. ഒരുമിച്ച് മരിക്കാമെന്ന് വിശ്വസിപ്പിച്ച് യുവതിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. പാലക്കാട് കോട്ടായി സ്വദേശി ശിവദാസിനെയാണ് കൊഴിഞ്ഞമ്പാറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതെന്ന കുറ്റമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ആറു വർഷം മുമ്പാണ് ശിവദാസും ദീപികയും വിവാഹിതരായത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. കുട്ടികളില്ലാത്തതിനെ തുടർന്ന് ദീപിക കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഈ അവസ്ഥ പ്രയോജനപ്പെടുത്തി ഒരുമിച്ച് ആത്മഹത്യ ചെയ്യാമെന്ന ആശയം ശിവദാസനാണ് മുന്നോട്ട് വെച്ചത്. ജമ്മു കാശ്മീരിലെ കിഷ്ത്വാർ ജില്ലയിലെ ഇടതൂർന്ന വനപ്രദേശങ്ങളിൽ സുരക്ഷാ സേനയും ഒരു കൂട്ടം ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ശനിയാഴ്ച നിർണായക ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. പുതിയ വെടിവെപ്പിനെ തുടർന്ന് pakistan ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന രണ്ടു മൂന്ന് തീവ്രവാദികൾ കുടുങ്ങിയതായി ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായി അന്തരിച്ച അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യും. ഇക്കാര്യം സുനേത്ര പവാർ തന്നെ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. തൽക്കാലം ajitpawar വഹിച്ചിരുന്ന എക്സൈസ്, സ്പോർട്സ് വകുപ്പുകൾ സുനേത്ര പവാർ തന്നെ കൈകാര്യം ചെയ്യും. ajitpawar കൈകാര്യം ചെയ്തിരുന്ന ധനകാര്യ വകുപ്പ് തൽക്കാലം മുഖ്യമന്ത്രി ഫട്നാവിസ് വഹിക്കും. ഇപ്പോൾ മഹാരാഷ്ട്രയുടെ ബജറ്റ് പ്രഖ്യാപനം നടക്കാൻ പോവുകയാണ്. അതിനാലാണ് ഇങ്ങനെ.
ബജറ്റ് അവതരണത്തിന് ശേഷം ധനകാര്യ വകുപ്പ് എൻ സി പിക്ക് തിരിച്ചു കൊടുക്കുമെന്നും അറിയുന്നു. ഇന്ത്യക്ക് മാത്രമേ palestine നും ഇസ്രായേലിനും ഇടയിൽ ശാശ്വത സമാധാനം കൈവരിക്കാൻ സാധിക്കൂ എന്ന് palestine വിദേശകാര്യമന്ത്രി. ഇന്ത്യക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണിതെന്നും വിദേശകാര്യമന്ത്രി വാൾസൻ അഗബേക്കിയൻ പറഞ്ഞു. modi palestine ന്റെയും ഇസ്രായേലിന്റെയും സുഹൃത്താണെന്നും അതിനാൽ സമാധാന നീക്കത്തിന് modi ക്ക് കഴിയുമെന്നും അവർ വ്യക്തമാക്കി. ഡൽഹിയിൽ നടന്ന വിദേശകാര്യമന്ത്രിമാരുടെ ഇൻഡോ അറബ് ലീഗ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അവർ. ഇനി യുദ്ധത്തിന് ഇടമില്ലെന്നും പരസ്പര സംഭാഷണങ്ങളും നയതന്ത്രവും അന്താരാഷ്ട്ര നിയമങ്ങളോട് ബഹുമാനവുമാണ് വേണ്ടതെന്നും അവർ പറഞ്ഞു. പ്രണയബന്ധത്തെ എതിർത്ത മാതാപിതാക്കളെ വിഷം കുത്തിവെച്ച് കൊന്ന് നഴ്സായ ഇരുപതുകാരി. തെലങ്കാനയിലെ വികാരാബാദ് ജില്ലയിലാണ് സംഭവം. എൻ സുലേഖ എന്ന യുവതിയാണ് സ്വന്തം മാതാപിതാക്കളെ കൊലപ്പെടുത്തിയത്. സുരേഖയുടെ പ്രണയത്തെ മാതാപിതാക്കൾ ശക്തമായി എതിർത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ നിരന്തരം കലഹങ്ങൾ നടക്കാറുണ്ടായിരുന്നു. തന്റെ പ്രണയത്തിന് തടസ്സമായി നിൽക്കുന്ന മാതാപിതാക്കളെ ഒഴിവാക്കാൻ യുവതി മുൻകൂട്ടി പദ്ധതിയിടുകയായിരുന്നു. ജോലി ചെയ്തിരുന്ന സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് നാല് കുപ്പി മാരകം വിഷമരുന്ന് സുരേഖ മോഷ്ടിച്ചു. വീട്ടിലെത്തിയ ശേഷം അമ്മയ്ക്ക് മാംസപേശികളിലൂടെയും അച്ഛന് സിരകളിലൂടെയുമാണ് മരുന്ന് കുത്തിവെച്ചത്. യു ജി സി പുറത്തിറക്കിയ University Grant Commission Promotion of Equity in Higher Education Institutions Regulation twenty twenty six വിജ്ഞാപനം ഇടക്കാലത്തേക്ക് സ്റ്റേ ചെയ്ത ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നടപടി അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് സ്വാഗതം ചെയ്തു. രാജ്യത്തുടനീളം യു ജി സി ഇക്വിറ്റി ചട്ടങ്ങളെ സംബന്ധിച്ച് നിലനിന്നിരുന്ന വ്യാപകമായ അവ്യക്തത നീക്കം ചെയ്യുന്നതിനും ഭരണഘടനയുടെ അവിഭാജ്യ തത്വങ്ങളായ സമത്വവും നീതിയും പുനഃസ്ഥാപിക്കുന്നതിനും ഈ ഉത്തരവ് അത്യന്തം നിർണായകമാണെന്ന് abvp വ്യക്തമാക്കി. ആർത്തവ ശുചിത്വം ഭരണഘടനയുടെ ഇരുപത്തൊന്നാം വകുപ്പ് പ്രകാരം ജീവിക്കാനും സ്വകാര്യത സംരക്ഷിക്കാനുമുള്ള മൗലിക അവകാശത്തിന്റെ ഭാഗമാണെന്ന് സുപ്രീം കോടതി. സർക്കാർ സ്വകാര്യ സ്കൂളുകളിൽ സൗജന്യമായി സാനിറ്ററി പാഡുകൾ ലഭ്യമാക്കണം. ശുചിത്വമുള്ള പെൺ ടോയ്ലറ്റുകൾ ഉറപ്പാക്കാനും ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ബെഞ്ച് ഉത്തരവിട്ടു. ഇത്തരം സൗകര്യങ്ങൾ വിദ്യാഭ്യാസ അവകാശത്തിന്റെ ഭാഗമാണ്. സ്വകാര്യതയും അന്തസ്സും ഉറപ്പാക്കി ആർത്തവകാല പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനാകാത്ത പെൺകുട്ടികൾക്ക് മാനസിക സമ്മർദ്ദമേറും. സ്കൂളിൽ മുഴുവൻ സമയം കഴിയാനാകില്ല. ആർത്തവ ശുചിത്വ നയം മൂന്ന് മാസത്തിനുള്ളിൽ രാജ്യമെമ്പാടും നടപ്പാക്കണം. pakistan രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസ് I S ഐക്ക് വേണ്ടി ചാരപ്പണി നടത്തിയെന്നാരോപിച്ച് ജയ്സാൽമേർ ജില്ലയിലെ പൊഖാറൻ പ്രദേശത്ത് നിന്ന് ഒരു സ്വദേശി യുവാവിനെ രാജസ്ഥാൻ പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തു. ഇന്ത്യൻ സൈന്യവുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ വിവരങ്ങൾ അതിർത്തിക്ക് അപ്പുറത്തുള്ള ഹാൻഡിലർമാർക്ക് കൈമാറിയതിന് പ്രതിക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ടെന്ന് Additional Director General of Police Intelligence Praful Kumar മാധ്യമങ്ങളോട് പറഞ്ഞു. pakistan ആർമി ചീഫായ C D F Asim Munir Bahawalpur സന്ദർശിച്ചു. അവിടെ അദ്ദേഹം pakistan ആർമിയുടെ മുപ്പത്തൊന്നാമത് കോപ്സിലെ പ്രവർത്തന തയ്യാറെടുപ്പ് അവലോകനം ചെയ്യുകയും pakistan സൈനികരെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ ആക്രമണം നടന്ന സ്ഥലമാണ് ബഹാവൽപൂർ. കൂടാതെ തീവ്രവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനവും ഇവിടെയാണ്. ഈ സന്ദർശനത്തെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയാണ് ഇന്ത്യൻ ഏജൻസികൾ. ഐക്യരാഷ്ട്രസഭയ്ക്ക് ഏറ്റവും വലിയ സംഭാവന നൽകുന്ന അമേരിക്ക സമാധാന പരിപാലന ബാധ്യതകൾ നൽകാൻ വിസമ്മതിക്കുകയും ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ നിരവധി ഏജൻസികളിൽ നിന്ന് പിന്മാറുകയും ചെയ്തതിനു ശേഷം ഐക്യരാഷ്ട്രസഭ അംഗരാജ്യങ്ങൾ അവരുടെ പണബാധ്യതകൾ അടയ്ക്കാത്തതിനാൽ ആസന്നമായ സാമ്പത്തിക തകർച്ചയുടെ അപകട സാധ്യതയിലേക്ക് ഉറ്റുനോക്കുകയാണെന്ന് ലോക സംഘടനയുടെ മേധാവി പറഞ്ഞു. ഒന്നുകിൽ എല്ലാ അംഗരാജ്യങ്ങളും പൂർണ്ണമായും കൃത്യസമയത്ത് പണം നൽകാനുള്ള അവരുടെ ബാധ്യതകളെ മാനിക്കണം, അല്ലെങ്കിൽ ആസന്നമായ സാമ്പത്തിക തകർച്ച തടയാൻ അംഗരാജ്യങ്ങൾ നമ്മുടെ സാമ്പത്തിക നിയമങ്ങൾ അടിസ്ഥാനപരമായി പരിഷ്കരിക്കണം, U N Secretary General Antonio Guterres ഒരു കത്തിൽ പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ഇൻഫ്രാസ്ട്രക്ചർ, സൈനിക ഉപകരണങ്ങൾ എന്നിവ ലക്ഷ്യമിട്ട് ഇസ്രായേൽ പ്രതിരോധ സേന I D F വെള്ളിയാഴ്ച വൈകുന്നേരം തെക്കൻ ലെബനനിൽ വലിയൊരു വ്യോമാക്രമണം നടത്തി. I D എഫിന്റെ പ്രസ്താവന പ്രകാരം വെള്ളിയാഴ്ച രാത്രിയിലെ ഓപ്പറേഷൻ മസ്രത്ത് അൽ ദൌദിയ പ്രദേശം കേന്ദ്രീകരിച്ചായിരുന്നു. മുൻ മാസങ്ങളിലെ പോരാട്ടങ്ങളിൽ നശിപ്പിക്കപ്പെട്ട ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാൻ ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന ഹെവി എഞ്ചിനീയറിംഗ് യന്ത്രങ്ങൾ നശിപ്പിച്ചതായി സൈന്യം അവകാശപ്പെട്ടു. News desk, Janmabhumi.